നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്തോ വീട് പാലുകാച്ചാണെന്ന് തോന്നുന്നു. പക്ഷെ പാലുകാച്ചായിട്ടില്ല, പ്രിപ്പറേഷനിലാണ്. നമുക്ക് ആശുപത്രിയിലോട്ട് പോവാം. ഗൈസ്, വന്ന് പതിനഞ്ച് മിനിറ്റിനകം
കൊച്ചു ജനിച്ച്.
ഹാപ്പി ഫാദേഴ്സ് ഡേ അളിയാ.
Thanks, thank you, thank you so much. ഞാൻ കൊച്ച്
Tension അടിച്ച്.
ഇന്നത്തെ ദിവസം
ആങ്കൊച്ച്, രേവതി നക്ഷത്രം.
രേവതി നക്ഷത്രം.
നാച്ചുറൽ നാച്ചുറൽ ഡെലിവറി ആയിരുന്നു. സിസേറിയൻ വേണ്ടി വന്നില്ല. ഇന്ന് തന്നെ സിസേറിയൻ ഒരുപാട് നടന്നില്ലെങ്കിൽ സിസേറിയനിലോട്ട് പോകാണ്ട് വന്നു. പക്ഷെ രണ്ടു ദിവസം വെയിറ്റ് ചെയ്ത്
രണ്ടു രണ്ടു ദിവസം വെയിറ്റ് ചെയ്തില്ലേ ഇവിടെ? രണ്ടു ദിവസം വെയിറ്റ് ചെയ്ത് മരുന്ന് കൊടുത്ത് എല്ലാം ഒക്കെ നോക്കി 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 ലാസ്റ്റ് മിനിറ്റ് സിനിമയിലെ ക്ലൈമാക്സ് പോലെ റിലീസായി.
സെറ്റ് കേസ്. ഇവിടെ എല്ലാരും വെയിറ്റിംഗ് ആയിരുന്നു.
ഒന്നുമില്ല, നിങ്ങളെ കൊണ്ടുവന്ന് ഇപ്പൊ കാണിക്കാം. നമ്മള് പാല് കുടിപ്പിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അതായത് തയ്യല് ഇട്ട് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ടത്തേക്ക് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കയറി കാണാം. കുഞ്ഞിനെ ഇവിടെ പുറത്തു കൊണ്ടുവന്ന് കാണിക്കാം. ആള് ഫീഡ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാമായി കഴിയുമ്പോൾ നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാം. അപ്പൊ നിങ്ങള് എല്ലാവരും കൂടെ എടുക്കരുത്, ഒരു ഒന്നോ രണ്ടോ പേര് എടുക്കുക. അതിനുശേഷം കുഞ്ഞിനെ അകത്ത് തന്നെ ആയിരിക്കും വയ്ക്കുക. അകത്ത് വെച്ചിട്ട് നമ്മൾ നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നാളെ അമ്മയെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ വാർഡിലേക്ക് ഇന്ന് തന്നെ തരും. കാരണം ആദ്യത്തെ ആറ് മണിക്കൂർ ചെറിയ ശ്വാസം മുട്ട് പ്രയാസങ്ങളൊക്കെ അവർ കാണിക്കുക. അതിന് വേണ്ടിയിട്ടാണ് മോണിറ്ററിങ്ങിന് അകത്ത് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഷുഗറൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യും. അമ്മയുടെ പാല് തന്നെ കൊടുക്കത്തുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ ഷുഗർ കുറയുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഫോർമുല പാല് കേട്ടോ. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ കൊണ്ടുവരുന്നുണ്ടല്ലോ, അപ്പൊ കൊണ്ടുവരാം.
അകത്ത് കയറി.